വേണ്ടി ജമിലയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഈ സെഷന് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. സർഗാത്മകതയുടെ പകർന്നാട്ടങ്ങൾ എന്ന സെഷന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ഡോക്ടർ സുഭാഷിണി മഹാദേവന് കതിർ ക്യാമ്പിൻ്റെ പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്വാഗത ഭാഷണം നടത്തിയ ഡോക്ടർ റീബ പോളിന് കതിർ ക്യാമ്പിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. സർഗാ സർഗാത്മകതയുടെ പകർന്നാട്ടങ്ങൾ എന്ന തല തലവാചകത്തെ അത്രയും മനോഹരമാക്കി അനുവാചകരിലേക്ക് കൊണ്ടെത്തിച്ച വർഗീസ് ആന്റണി മാഷിനെ കതിർ ക്യാമ്പിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ വാക്കിൻ്റെ സുലഭമായ ഒഴുക്കിൽ നമ്മോട് സംവദിച്ച പി ആർ രതീഷ് മാഷിന് കതിർ ക്യാമ്പിൻ്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. ഈ സെഷന് തുടക്കം കുറിച്ചുകൊണ്ട് മനോഹരമായി കവിത ചൊല്ലിയ സുധീഷ് ചന്ദ്രൻ സഖാവിന് ഞാൻ കതിർ ക്യാമ്പിൻ്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. സെഷൻ അവസാനിപ്പിച്ചുകൊണ്ട് കവിത ചൊല്ലിയ റിയാദ് മാഷിനും കതിർ ക്യാമ്പിൻ്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
അല്ല, ഇത്രയൊക്കെ നന്ദി പറയേണ്ടത് വേണ്ടു. അപ്പോൾ അതൊക്കെ നന്നായി. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ നമ്മൾ വലിയൊരു ഷെഡ്യൂളാണ് ഇനി തയ്യാറാക്കിയിട്ടുള്ളത്. അത്ര വലുതിപ്പോൾ ചെയ്യണില്ല. ഒന്ന്, നമ്മളിപ്പോൾ മൂന്നായി പിരിഞ്ഞ് നമ്മുടെ കൃതികളെ കുറിച്ചുള്ള ചർച്ച നടത്തുക.